ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയതോടെ വടക്കൻ ഗസയിൽ നിന്ന് കൂട്ടപ്പലായനം. തെക്കൻ ഗസയിലേക്കാണ് ആയിരക്കണക്കിന് ആളുകൾ നീങ്ങുന്നത്. നിരവധി കുടുംബങ്ങൾ നിരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അൽ റാഷിദ് തീരദേശ റോഡ് മാത്രമാണ് പലായനത്തിന് ഇസ്രയേൽ അനുവദിച്ചിട്ടുള്ളത്. ഗസ കത്തുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കട്ട്സ് പ്രതികരിച്ചു. ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ അന്വേഷണ റിപ്പോർട്ടിന്മേലും ചർച്ചകളിൽ ചൂടേറിയിരിക്കുന്നു. ജിഷ്ണു രവീന്ദ്രൻ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി. ജിഷ്ണു, വളരെ ദയനീയമായ മറ്റൊരു കാഴ്ച കൂടി ഗസയിൽ നിന്ന് വരികയാണിപ്പോൾ. കൂട്ടപ്പലായനത്തിലാണ് അവിടെയുള്ള ജനങ്ങൾ. അതിൽ തന്നെ ഒരു പാത അനുവദിച്ചിരിക്കുന്നു. ഒട്ടേറെ പേർ അവിടെ റോഡുകളിൽ കുരുങ്ങിക്കിടക്കുന്നു. അങ്ങനെ വലിയൊരു അനിശ്ചിതാവസ്ഥ വീണ്ടും അതിൽ എന്താണിപ്പോൾ അതിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു പ്രതികരണം വരുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അനുജ, അതിക്രൂരമായ നീക്കവുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഗസയ്ക്കുമേൽ ക്രൂരമായ കരയുദ്ധം തുടരുകയാണ് ഇസ്രായേൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരണം 62-ലേക്ക് എത്തിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ കാഷ്വാലിറ്റിയാണ് ഗസയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽ റാഷിദ് എന്ന ഒരേ ഒരു തീരദേശ റോഡ് വഴിയാണ് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തിഹീനമായ അവസ്ഥയിലേക്ക്, വളരെ വളരെ മോശമായ സാഹചര്യങ്ങളിലേക്ക് ആളുകൾ പറിച്ചു നടപ്പെടുകയാണ്. ഉടുത്ത വസ്ത്രം മാത്രം കയ്യിൽ പിടിച്ച് സ്വന്തം വീട്ടിൽ ബാക്കിയായ കുടുംബാംഗങ്ങളെ മാത്രം ചേർത്ത് അവർ എങ്ങോട്ടെന്നില്ലാതെ സഞ്ചരിക്കുകയാണ്. അത് എത്തിച്ചേരുന്നത് അൽമവാസിയിലേക്കാണ്. അൽമവാസിയിലാണ് ഈ പലായനം ചെയ്ത ആളുകൾ കൂട്ടമായി വന്ന് താമസിക്കുന്നത്. ടെൻറ്റുകൾ മാത്രമാണ് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ. അവിടെ വൃത്തിയുള്ള വെള്ളമില്ല, കുടിവെള്ളമില്ല, അതുപോലെ വൃത്തിയുള്ള സാഹചര്യങ്ങളില്ല, ശുചിമുറികളില്ല. അതിദാരുണമായ ഒരു അവസ്ഥയിലേക്ക് ഒരു ജനത മുഴുവൻ പറിച്ചു നടപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇന്നലെ ഖത്തർ ഉച്ചകോടി കൂടി കഴിഞ്ഞ സാഹചര്യത്തിൽ, ഖത്തർ ഉച്ചകോടിയിൽ 1967 പലസ്തീൻ അതിർത്തി മനസ്സിലാക്കി യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ പിന്നോട്ട് പോകണമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞ സാഹചര്യം കൂടി നമ്മൾ കണക്കിലെടുക്കണം. ആ ഉച്ചകോടി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ അതിശക്തമായ കരയുദ്ധമാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൽമവാസിയിലേക്ക് എത്തുമ്പോൾ അൽമവാസിയിൽ മെഡിക്കൽ എന്താ പറയുക, ആരോഗ്യപരമായ അല്ലെങ്കിൽ ആരോഗ്യ ശുശ്രൂഷ നൽകേണ്ട സംവിധാനങ്ങളെല്ലാം വളരെ കുറവാണ്. നമുക്കറിയാം, 24-ന്റെ പ്രൈം ടൈമിൽ കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ സന്തോഷ് കുമാർ ചേർന്നത്. അദ്ദേഹം അൽമവാസിയിലെ ഫീൽഡ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടറാണ്. അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, അൽമവാസി എന്ന് പറയുന്ന ഒരു സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അൽമവാസിയിൽ തന്നെ ആളുകൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഹോസ്പിറ്റലിൽ തന്നെ നിരവധി തവണ ബോംബിംഗ് ഉണ്ടായിട്ട് ബോംബ് വർഷിച്ച് 500ഓളം ആളുകൾ മരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആളുകൾ ടെൻറ്റുകളിൽ വന്നടിയുകയാണ്, യാതൊരു പ്രാഥമിക സൗകര്യങ്ങളുമില്ലാതെ വന്നടിയുന്ന സാഹചര്യമാണ്. ഇനിയും ആളുകൾ വരികയാണെങ്കിൽ ഏകദേശം 20 ലക്ഷത്തോളം ആളുകളാണ് ആകെ ഗാസ സിറ്റിയിലുള്ളത്. ആ ഗാസ സിറ്റിയിൽ 20 ലക്ഷത്തിൽ 13 ലക്ഷത്തോളം ആളുകളും ഇപ്പോൾ പലായനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, അവിടെ നിന്നും നീങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയും ആളുകൾ വരികയാണെങ്കിൽ അൽമവാസിയിൽ ആളുകളെ താങ്ങാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാവും, അവിടെ സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാവും. പിന്നീട് തെക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ റഫ അതിർത്തിയാണ്. റഫ അതിർത്തി കടന്ന് ഈജിപ്തിലേക്ക് പോകേണ്ടുന്ന സാഹചര്യമാണ് ഇനി ആളുകൾക്ക് മുന്നിലുള്ളത്. അതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി റഫ അതിർത്തി കടന്ന് ഈജിപ്തിലേക്ക് ആളുകൾ കുടിയേറുന്ന സാഹചര്യമുണ്ടാകും. അത്രയും ദാരുണമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതേ സമയത്ത് പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലക്സംബർഗ് രംഗത്തെത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അവർ ഈ മാസം നടക്കുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ പലസ്തീൻ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ ലക്സംബർഗും ഇത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഇപ്പോൾ ജർമ്മനിയുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ വിമർശനം ഉണ്ടാകുന്നു. വളരെ മോശമായ, വളരെ തെറ്റായ നീക്കമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് ജർമ്മനി പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പുറത്ത് ഖത്തർ ഉച്ചകോടിക്ക് ശേഷം ഇനി എന്ത് എന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോൾ ഇറാനും സൗദിയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇറാൻ പ്രതിനിധികളും അതുപോലെ തന്നെ സൗദിയുടെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ പ്രതിനിധികളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നു. ഇനി മറ്റൊരു ആക്രമണം ഉണ്ടാകുമോ എന്ന ചോദ്യമുണ്ട്. എന്നാൽ ഇത്രയും ശക്തമായൊരു സംയുക്ത പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിട്ടും ഇസ്രായേലിനെ അത് ബാധിച്ചിട്ടേയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൊലിപ്പുറത്ത് പോലും ബാധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്ര ശക്തമായൊരു ആക്രമണമാണ് ഇസ്രായേൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. ദരജ് മേഖലയിൽ ആളുകൾ വസിക്കുന്ന മേഖലയിൽ നടന്ന ബോംബിങ്ങിൽ മാത്രം 20 പേർ മരിച്ചതായ ഉള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങോട്ട് ആളുകൾ പലായനം ചെയ്യുമെന്ന ചോദ്യമാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. അത്രയും ശക്തമായ ഒരു ആക്രമണത്തിൽ കയ്യിൽ കിട്ടിയതെല്ലാം പിടിച്ച് ആളുകൾ അൽ റാഷിദ് റോഡിലൂടെ മുന്നോട്ട് നടക്കുകയാണ്. എവിടെ ചെല്ലാൻ കഴിയും, എവിടെ താമസിക്കാൻ കഴിയും, ഇനി തങ്ങളുടെ ജീവിതം എന്താകുമെന്ന് പോലും അറിയാതെ അവർ അൽമവാസിയിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദാരുണമായ, ഇത്രയും ക്രൂരമായ ഒരു സാഹചര്യത്തെയാണ് ഒരു ആഗോള സമൂഹം കണ്ടു നിൽക്കുന്നത്. ഇനി എന്ത് എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.